അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കരിയില കമ്പോസ്റ്റ്. അപ്പം നമ്മുടെ വീടുകളിൽ നമ്മൾ തൂത്ത് വെറുതെ കളയുന്ന കരിയിലയൊക്കെ, പ്ലാവിൻ്റെ മാവിൻ്റെ ഒക്കെ കരിയിലയൊക്കെ നമ്മളെന്നും ഡെയിലി മുറ്റം തൂക്കുമല്ലോ. അപ്പോൾ ആ കരിയിലയൊക്കെ നമുക്ക് കൂട്ടിയിട്ടിട്ട് വീട്ടിൽ തന്നെ നമുക്ക് കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കാം. അപ്പോൾ ഇത് കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. എൻ്റെ കൂട്ടുകാരെല്ലാവരും ഒന്ന് കാണണം. ഞാനിത് ഉണ്ടാക്കി വെച്ചേക്കുവാണ്. ഇത് 41 ദിവസം കഴിഞ്ഞാൽ നമുക്ക് തുറക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. അപ്പോൾ കൂട്ടുകാരെല്ലാവരും എൻ്റെ വീഡിയോ കയറിയൊന്ന് കാണാൻ മറക്കരുത്. ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് ഞാനൊരു കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ചെയ്യുന്നത്. നേരത്തെ ഞാനൊരു ചെറിയ ഷോർട്ട് വീഡിയോ ഞാൻ ചെയ്തിരുന്നു. ഇന്ന് ഞാനൊരു ലോങ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കരിയിലയൊക്കെ നമ്മുടെ പറമ്പിൽ ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ മരങ്ങളൊക്കെ ഉണ്ടല്ലോ ഇവിടെ. അപ്പം നമ്മൾ കരിയിലയൊക്കെ തൂത്ത് കൂട്ടുന്ന കരിയിലൊന്നും നമ്മൾ കളയാതെ നമ്മൾ ഒരിടത്ത് കൂട്ടിയിടും. ഇപ്പം ഞാനത് കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം വാ, എൻ്റെ കൂടെ ഞാൻ കാണിച്ചു തരാം എങ്ങനെ ഉണ്ടാക്കുന്നത്. ഞാൻ അതിനായിട്ട് കുറച്ച് കരിയില ഇങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. കരിയില ഇത് ഞാൻ നനച്ചിട്ടേക്കുവാ, ഒരു വെള്ളമയം വരാനായിട്ട് ഞാനൊന്ന് നനച്ച് കുറച്ച് വെള്ളമൊക്കെ കുടഞ്ഞിട്ടേക്കുവാണ്. ഇതിട്ട് വെള്ളമൊക്കെ ഞാൻ കുടഞ്ഞിട്ടേക്കുവാ. അതിനായിട്ട് ഞാൻ പിന്നെ കുറച്ച് കമ്മ്യൂണിസ്റ്റിൻ്റെ ഇലയാണ്, ഇതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ പച്ചില ഇട്ടാലും മതി. അപ്പം ഞാനിത് കമ്മ്യൂണിസ്റ്റിൻ്റെ ഇല പറിച്ചുകൊണ്ട് വന്ന് ഇതിട്ടേക്കുവാണ്. പിന്നെ ഞാൻ ചാണകവെള്ളം കലക്കി വെച്ചിട്ടുണ്ട് ഇവിടെ, കാണാമോ? ഒരു പാത്രത്തിൽ ചാണകവെള്ളം കലക്കി വെച്ചേക്കുവാണ്. ഇത്രയുമാണ് നമുക്ക് കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. ഒരു ചാക്കും വേണം. എൻ്റെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ചാക്കാണ്. ഞാൻ വേറൊരെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്, അത് കുറച്ചായിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതൊരു ചെറിയ ഒരെണ്ണമാണ്. ഇത് ഏകദേശം ഒരു രണ്ടാഴ്ച എങ്ങാണ്ടായെന്ന് തോന്നുന്നു, അത്രേ ആയുള്ളൂ. ഇത് 41 ദിവസം വെച്ച് കഴിയുമ്പോഴാണോ ആകുന്നത്. ശരിക്കായിട്ടില്ല. ഇത് കണ്ടോ, ഏകദേശം ആയിട്ടുണ്ട്. കണ്ടോ, കാണാമോ? നമുക്കിത് കെട്ടി വെക്കാം, നമുക്ക് പുതിയത് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ കെട്ടി ഇതൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു വലിയ ചാക്കാണ് എടുത്തിരിക്കുന്നത്. ഒരു വലിയ ചാക്ക് ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കരിയില നിറയ്ക്കാം. നമുക്ക് കുറച്ച് കരിയില നിറച്ച് കൊടുക്കാം ആദ്യം. ഇത് ഞാൻ നനച്ച കരിയിലയാണ്, അതുകൊണ്ട് പെട്ടെന്ന് കമ്പോസ്റ്റ് ആകും. വെള്ളം ഒഴിച്ച് നനച്ച് വെച്ചേക്കും. നമുക്ക് ആദ്യം കുറച്ച് കരിയില നമ്മൾ നിറച്ചിട്ടുണ്ട് ഇതിനകത്ത്. അതിനുശേഷം നമുക്ക് കുറച്ച് കമ്മ്യൂണിസ്റ്റിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഈ ഇല ഇല്ലെങ്കിൽ ഏത് ഇല ഇട്ടാലും മതി, ഇല ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല.
നമുക്കിങ്ങനെ വിതറിച്ചൊന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് ചാണകവെള്ളം, ഇത് ചാണകവെള്ളമാണ്, പച്ച ചാണകം ഞാൻ കലക്കി വെച്ചേക്കുവാണ്. കുറച്ച് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം ഇവത്തിലേക്ക്. അതിനുശേഷം വീണ്ടും നമുക്ക് കരിയില വാരി ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് കമ്പൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്ത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇതിന് ശേഷം നമുക്ക് വീണ്ടും കമ്മ്യൂണിസ്റ്റിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. ലെയർ ലെയറായിട്ടാണ് ഞാനിത് ഇട്ട് കൊടുക്കുന്നത്. ചെറുതായിട്ട് നമുക്കൊന്ന് അമക്കി കൊടുക്കാം ഇത്. അതിനുശേഷം വീണ്ടും നമുക്ക് ചാണകവെള്ളം ഒഴിക്കാം. ചാണകവെള്ളം ഇല്ലാത്തവരെ ആട്ടിൻ്റെ കാഷ്ടമോ അല്ലെങ്കിൽ കഞ്ഞിവെള്ളം പുളിപ്പിച്ചായാലും ഒഴിച്ചാൽ മതി. വീണ്ടും ഞാൻ ഇടുകയാണ് കരിയില. ഇത് വെള്ളം ഒഴിച്ചത് കാരണം പിന്നെ നല്ലതായിട്ട് ഞാൻ ഒന്നുകൂടെ ഒന്ന് അമക്കി വെക്കുവാണ്. മറ്റേതുപോലെ ഇങ്ങനെ പൊങ്ങി വരത്തില്ല, നമ്മൾ വെള്ളം ഒഴിച്ച കാരണം തന്നെ. വീണ്ടും ഇതിൻ്റെ പുറത്ത് ഇതിടുകയാണ്. നമ്മൾ കടയിൽ പോയി കമ്പോസ്റ്റൊക്കെ നമ്മൾ പൈസ കൊടുത്തല്ലേ വാങ്ങിക്കുന്നത്. അപ്പം നമ്മുടെ വീട്ടിൽ നമ്മുടെ തൂത്തിടുന്ന കരിയിലയൊക്കെ ഇങ്ങനെ ഒന്ന് ശേഖരിച്ച് വെച്ചിട്ട് നമുക്ക് വീട്ടിൽ തന്നെ കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കാം. അത് നമുക്ക് ചെടികൾക്ക് അതുപോലെ പച്ചക്കറികൾക്കൊക്കെ വളമായിട്ടിടാം. ഞാൻ രാവിലെ പോയി പറിച്ചുകൊണ്ട് വന്ന ഈ കമ്മ്യൂണിസ്റ്റിൻ്റെ എല്ലാം ഇവിടെ അടുത്ത വീടുകളിൽ നിന്നും പറിച്ചുകൊണ്ട് വന്നതാണ്. ഇതെൻ്റെ വീട്ടിലില്ല. വീണ്ടും ചാണകവെള്ളം. നമുക്കിത് പച്ചക്കറികൾക്കൊക്കെ വളമായിട്ട് ഉപയോഗിക്കാം. ഇതൊരു 41 ദിവസം വെച്ച് കഴിയുമ്പോൾ ഇത് കമ്പോസ്റ്റ് ആകും നന്നായിട്ട്.
അപ്പോൾ ഇതിൻ്റെ പുറത്തെല്ലാം ഞാനിങ്ങനെ ഈ ഇല ഇടുകയാണ്. ഇതിനകത്ത് വല്ല കമ്പോ വല്ലതും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കത് എടുത്ത് കളയാം. ഇതെല്ലാം ഓലയ്ക്കാലും അതിൻ്റെ നമുക്ക് 5 പൈസ ചിലവില്ലാതെ വീട്ടിൽ തന്നെ നമുക്ക് കമ്പോസ്റ്റ് ഉണ്ടാക്കാം. പച്ചക്കറിക്ക് ഒക്കെ നമുക്കിതിടാം. പച്ചക്കറിക്ക്, തെങ്ങിന്, അങ്ങനെ വൃക്ഷങ്ങളുടെ ചുവട്ടിലും ഒക്കെ ഇട്ട് ഇതൊരു വളമാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ വേസ്റ്റുകളൊക്കെ ആയാലും കളയാതെ ഏതെങ്കിലുമൊക്കെ പാത്രത്തിലിട്ട് വെച്ച് അതിനകത്ത് ഈ പുളിച്ച കഞ്ഞിവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ തന്നെ അതും കമ്പോസ്റ്റായി മാറുന്നതാണ്. ഞാൻ ഈ മുറ്റത്തിൻ്റെ നടുക്ക കൊണ്ടിട്ട് അതുകൊണ്ട് എല്ലാം തന്നെ നമുക്ക് പിറക്കിയെടുക്കേണ്ടതായിട്ടുണ്ട്. ഇതിൻ്റെ പുറത്ത് നമുക്ക് കുറച്ച് ഇതും കൂടി ഇടാം, ഇല. ഇനി നമുക്കിത് ഒഴിക്കാം. അപ്പോൾ അങ്ങനെ ഒരു ചാക്ക് നിറച്ചായി. ഇത് നമ്മൾ കെട്ടി വെച്ച് കെട്ടിയിട്ട് നമുക്കിത് കാണിക്കാം. ഒന്ന് കെട്ടി വെക്കട്ടെ. ഓ, ഭയങ്കര ഭാരമാണ്. ഒന്ന് കെട്ടട്ടെ. ഇങ്ങനെ കെട്ടി. അപ്പം നമുക്കിത് എല്ലായിടത്തും ഈ ചാണകവെള്ളമൊക്കെ ചെല്ലാനായിട്ട് നമുക്കിത് ഇങ്ങനെയൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇത് ഇടയ്ക്കൊക്കെ ഇതിൻ്റെ ഞാൻ ഹോൾസ് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് എവിടെയെങ്കിലും ഒരു തണലത്ത് കൊണ്ടുവന്ന് വെക്കണം. വെച്ച് 2 ദിവസം കൂടുമ്പം പിന്നെ നമ്മളിതൊന്ന് എടുത്തിട്ട് പിന്നെ കുറച്ച് വെള്ളം ഇങ്ങനെ തളിച്ച് കൊടുക്കണം. അങ്ങനെ കമ്പോസ്റ്റ് ആകാൻ ഒരു 41 ദിവസം എടുക്കും. അപ്പം നമുക്കിത് എവിടെയെങ്കിലും തണലത്തോട്ടൊന്ന് വെക്കാം.
ഇത് ഞാനിവിടെ വെച്ചിട്ടുണ്ട്, 40 വരെ കാണിക്കുന്നതാണ്. ഇപ്പം ഞാൻ ആദ്യം ഇങ്ങനെ വെച്ചു. അത് കഴിഞ്ഞ് 2 ദിവസം കഴിയുമ്പോൾ ഇതെടുത്ത് ദേ ഇങ്ങനെ അങ്ങ് വെക്കണം. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചും തിരിച്ചും മറിച്ചും തിരിച്ചും വേണം വെക്കാനായിട്ട്. ഇപ്പം എന്തായാലും ഇങ്ങനെ ഇരിക്കട്ടത്. അത് കഴിഞ്ഞ് ഒരു 41 ദിവസമാകുമ്പം കമ്പോസ്റ്റ് ആകും ഇത്. അപ്പം ഞാൻ കൂട്ടുകാരെ ഇതെടുത്ത് കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്കൊക്കെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായി നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.